സതീശൻ ഇവിടെ വലിയ ഉമ്മാക്കിയൊന്നുമല്ലെന്ന് ചുമ്മാ മനുഷ്യൻ പറഞ്ഞ് കോൺഗ്രസ്സുകാർ പറഞ്ഞ് പെരുപ്പിക്കുന്നതല്ല. ഹിന്ദു സമുദായത്തിലെ പ്രബല സമുദായങ്ങളാണ് SNDPയും NSSും. അവർ തമ്മിൽ ഈ യോജിക്കേണ്ടത് ഈ കാലഘട്ടത്തിലെ ആവശ്യമാണ്. അത് വെള്ളാപ്പള്ളി നടേശൻ അത് ഉന്നയിക്കുന്നു, അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നു. അതിൻ്റെ ഔദ്യോഗിക ബാക്കി കാര്യ തീരുമാനങ്ങളൊക്കെ പിന്നീടുണ്ടാവും.
ഈ കഴിഞ്ഞ ദിവസത്തെ പ്രസ് മീറ്റിനെ തുടർന്ന് ഒരു വിശദീകരണ കുറിപ്പ് കൂടി അങ്ങ് ഇറക്കിയിരുന്നു. അതൊരു സതീശനെതിരായ നിലപാടല്ല ഈ ഐക്യം എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചു. എന്താണ്
അതെല്ലാം സതീശനെ എന്തിനാ ഇത്ര വലിയ ഉയർത്തി കാണിക്കേണ്ട കാര്യം? അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, SNDP NSSുമായിട്ടുള്ള വിഷയത്തിൽ ഈ സതീശ് അല്ല, അങ്ങനെയാണ് അവിടെ KPCC പ്രസിഡന്റില്ലേ, അവരെ തന്നെ അവരെ അല്ലേ ഉയർത്തേണ്ടത്? ഇയാളെ എത്ര പൊക്കി കാണിക്കേണ്ട കാര്യം തന്നെ. അയാളുടെ സതീശനും വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും കൂടെ ഉള്ള പ്രശ്നമാണ് എന്ന് അങ്ങനെയൊന്നും ആരും ആളാകണ്ട. എന്നിട്ട് അയാൾ പറയും വർഗീയത പറയുന്നു, വർഗീയത പറയുന്നു. ആരാ വർഗീയതയ്ക്ക് പോകുന്നു? ഞങ്ങളാരും പോയിട്ടില്ല വർഗീയതയ്ക്ക്. പക്ഷെ അവരൊക്കെ സൗകര്യം പോലെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവർ വർഗീയത കാണിക്കുകയും അതിന് വേണ്ടതായ കരുക്കൾ ഇണക്കുകയും ചെയ്തിട്ട് ഈ ഞങ്ങളുടെ സ്ലോഗൻ ഇതാണ്, വർഗീയത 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 എന്ന് പറയും. അവർ ഞങ്ങളുടെയും കൂടെ അപ്പുറത്തും ഇപ്പുറത്തുമായി. അതിന് ഞങ്ങളോട് അങ്ങനെ വരാറായില്ല സതീശൻ. കോൺഗ്രസ്സുകാർ തീരുമാനിച്ച് കാണിക്കായിരിക്കും സതീശൻ പറഞ്ഞോളാം. അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല പറഞ്ഞില്ല, ഞങ്ങളുടെ ഔദ്യോഗിക എൻ്റെ പാർട്ടിയുടെ തീരുമാനമാണെന്ന് പറഞ്ഞില്ല. ആയിക്കോട്ടെ, രമേശ് ചെന്നിത്തല അങ്ങനെ പറയണ അവർക്കായിക്കോട്ടെ, കുഴപ്പമൊന്നും.
ഈ കഴിഞ്ഞ പ്രസ് മീറ്റ് കഴിഞ്ഞിട്ടാ സാറേ, അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ അനുനയ നീക്കോ ചർച്ചകളൊക്കെ ഈ പ്രത്യേകിച്ച് കൊടിക്കുന്നിൽ സുരേഷൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് മറ്റാരെങ്കിലും കോൺഗ്രസ്സുകാരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നോ?
അതെ,
ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം അനുനയ നീക്കങ്ങൾ വല്ലതും നടത്തിയിരുന്നോ കോൺഗ്രസ്
വാർത്താ സമ്മേളനത്തിന് ശേഷം
ഇല്ല
നേതാക്കൾ?
ചർച്ചകളാരെങ്കിലും
ഇല്ല, ഉണ്ടായില്ല.
ഈ കൊടിക്കുന്നിൽ സുരേഷ് MP ഒക്കെ വന്ന് തിരിച്ചുപോയി, പിന്നെയും തിരികെ വന്നു.
അല്ലല്ല, അത് ഞാൻ കണ്ട കാര്യമല്ല പറഞ്ഞത്. കൊടിക്കുന്നിൽ സുരേഷ് വന്നു തിരിച്ചു പോയി എന്നൊക്കെ ഇവിടെ ചാനലുകാരെ അവിടെ ഒന്നും ഉണ്ടായിരുന്നു, അവരിൽ നിന്നൊക്കെ പറഞ്ഞ് കേട്ടതാണ് അതൊക്കെ. പിന്നെ ഈ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു പോയതായിട്ട്.
ഇല്ല, മറ്റ് വേറെ ആരും അങ്ങനെ വിളിച്ചുമില്ല.
എന്തോ ഇല്ല, അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇന്ന മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞു.
മറ്റ് വേറെ ആരും അങ്ങനെ.
ഇങ്ങനെ നടന്നു എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പോകുമ്പോൾ അവരിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു.
ഈ സതീശന് ഈ പിന്തുണ കുറെ കോൺഗ്രസ്സുകാർ കൊടുത്തല്ലോ സാർ, അതിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് കോൺഗ്രസ്സുകാർ വിലയിരുത്തട്ടെ സാർ, ഞാനെന്തിനാ അത് പറഞ്ഞു?
സതീശൻ ഇവിടെ വലിയ ഉമ്മാക്കിയൊന്നുമല്ലെന്ന് ചുമ്മാ മനുഷ്യൻ പറഞ്ഞ് കോൺഗ്രസ്സുകാർ പറഞ്ഞ് പെരുപ്പിക്കുന്നതല്ലേ.
ഈ ഐക്യ ചർച്ചകൾ നടക്കുമെന്ന് പറയുമ്പോഴും അതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് NDA പോലൊരു ഘടകകക്ഷിയുടെ ആളായിട്ടുള്ള തുഷാർ വെള്ളാപ്പള്ളിയാണ്.
ആര്?
അതിനെ എങ്ങനെ നോക്കിക്കാണുന്നത്?
അല്ല, അതൊന്നും എനിക്കറിയാൻ പറ്റില്ല. അദ്ദേഹം ആരെ ഏർപ്പെടുത്തിയതെന്ന് അറിയാനില്ല. ഇന്നിപ്പോൾ ചാനലിൽ കണ്ടു. പിന്നെ.